ഉലഹിയ്യത്തിന് മാംസം അമുസ്ലിങ്ങൾക്ക് നൽകാൻ പറ്റുമോ? സാധാരണഗതിയിൽ സുന്നത്തായ ദാനധർമ്മങ്ങൾ അമുസ്ലിങ്ങൾക്ക് നൽകുന്നതിന് വിരോധമല്ല. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മരുന്ന് തുടങ്ങിയ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഇത്തരം ആവശ്യങ്ങൾക്ക് അമുസ്ലിമിനെ സഹായിക്കാം, സഹായിക്കുന്നതിന് വിരോധമില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം. അതേസമയം ഉലഹിയ്യത്തിന് പ്രത്യേകമായ ചില നിയമങ്ങളുണ്ട്. ആ നിയമത്തിന്റെ ഭാഗമായി ഉലഹിയ്യത്തിന്റെ മാംസം അത് സുന്നത്താണെങ്കിലും നിർബന്ധമാണെങ്കിൽ പോലും അതിന്റെ മാംസം പാചകം ചെയ്തതോ പാചകം ചെയ്യാതെയോ അമുസ്ലിങ്ങൾക്ക് നൽകാൻ പാടില്ല എന്ന് ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തി ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ വിശദീകരിച്ചിട്ടുണ്ട്. പെരുന്നാൾ ദിനങ്ങളിൽ അമുസ്ലിം സുഹൃത്തുക്കളെ വീട്ടിൽ സൽക്കരിക്കുന്നുണ്ടെങ്കിൽ വിരോധമില്ല. അവർക്ക് മാംസം തന്നെ നൽകണമെന്നുണ്ടെങ്കിൽ ഉലഹിയ്യത്തിന്റെ മാംസമല്ലാത്ത മറ്റു മാംസങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. ഉലഹിയ്യത്ത് അറക്കുമ്പോൾ അതിന് നിയ്യത്ത് നിർബന്ധമാണ്. മൃഗത്തെ വേർതിരിക്കുന്ന സമയത്തോ മൃഗത്തെ വേർതിരിച്ചതിന് ശേഷം അറവിന്റെ മുമ്പായി സൗകര്യപ്പെടുന്ന ഏതെങ്കിലും സമയത്തോ അല്ലെങ്കിൽ അറവിന്റെ സമയത്തോ നിയ്യത്ത് ചെയ്യാം. മൃഗത്തെ അറവ് കഴിഞ്ഞതിന് ശേഷം നിയ്യത്ത് ചെയ്യുന്നതിന് പരിഗണനയില്ല. മൃഗത്തെ വേർതിരിച്ച് നിർത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അറവിന്റെ സമയത്ത് അല്ലെങ്കിൽ വേർതിരിച്ചത് മുതൽ അറവിന്റെ ഇടയിൽ നിയ്യത്ത് ചെയ്യാം. സുന്നത്തായ ഉലഹിയ്യത്താണെങ്കിൽ നവൈത്തു ഉലഹിയ്യത്ത സുന്ന അല്ലെങ്കിൽ നവൈത്തു സുന്നത്തൽ ഉലഹിയ്യ, ഉലഹിയ്യത്ത് എന്ന സുന്നത്ത് ഞാൻ നിർവഹിക്കുന്നു, ഉലഹിയ്യത്ത് എന്ന സുന്നത്തിന് ഞാൻ നിയ്യത്ത് ചെയ്തു എന്നിങ്ങനെ നിയ്യത്ത് ചെയ്യാം. നിയ്യത്ത് നാവുകൊണ്ട് ഉച്ചരിക്കൽ സുന്നത്താണ്, മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. അറവിന്റെ മുമ്പ് തന്നെ മൃഗത്തെ നിർണയിച്ചതിന് ശേഷം നിയ്യത്ത് ചെയ്യാവുന്നതാണ്. അറവിന് വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ, അറവിന് വേണ്ടി മറ്റൊരു മുസ്ലിമിനെ ഏൽപ്പിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യാനും അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കാവുന്നതാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, ഉലഹിയ്യത്ത് നേരത്തെ പറഞ്ഞല്ലോ, ആടുമാട് ഒട്ടകമാണ് മൃഗം. ഒരാട് ഒരു വ്യക്തിയുടെ ഉലഹിയ്യത്തിനെ പറ്റൂ. ഒരാടിൽ രണ്ടുപേർ ഷെയർ ചേർന്നാൽ ഒരാൾക്ക് പോലും ഉലഹിയ്യത്ത് ലഭിക്കില്ല. മറ്റു മൃഗങ്ങളും ആടുകളും ഒട്ടകങ്ങളും ഒരു മൃഗത്തിൽ തന്നെ 7 ആളുകൾക്ക് വരെ അവസരമുണ്ട്. ഒരു മാടിനെ അല്ലെങ്കിൽ ഒരു ഒട്ടകത്തിനെ ഒരാൾ ഒറ്റ സ്വന്തമായ അറവ് നടത്താം. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ ആളുകൾ പേർന്നുകൊണ്ട് ഷെയറായി അറവ് നടത്താം. 8 ആൾ പറ്റില്ല. അഥവാ ഉലഹിയ്യത്തിന്റെ മിനിമം ആവശ്യമുള്ളത് ഒരാട് അല്ലെങ്കിൽ ഒട്ടകം മാടിൽ നിന്ന് 7-1. അത് മിനിമമാണ്, കൂടിയാൽ എത്രയും ആവാം. രണ്ടുപേർ ചേർന്നുകൊണ്ട് ഒരു കാളയെ ഷെയർ ചെയ്ത് അറവ് നടത്തിയാൽ രണ്ടുപേർക്കും ഉലഹിയ്യത്ത് ലഭിക്കും. 7 ആളുകൾക്ക് വരെ അതിൽ അവസരമുണ്ട്. 8 ആൾ ചേർന്നാൽ ഒരാൾക്കും ഉലഹിയ്യത്ത് ലഭിക്കുകയില്ല. ഉലഹിയ്യത്ത് ഉദ്ദേശിച്ചവർ ദുൽഹജ്ജിന്റെ തുടക്കം മുതൽ ഉളുഹിയ്യത്ത് നിർവഹിക്കുന്നത് വരെ ശരീരത്തിൽ നിന്ന് നഖം, മുടി പോലെയുള്ള ഭാഗങ്ങൾ നീക്കം ചെയ്യാതിരിക്കൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഉളുഹിയ്യത്ത് മുഖേന ലഭിക്കുന്ന ബറക്കത്തും പാപമോചനവും ശരീരഭാഗങ്ങൾക്കെല്ലാം ലഭ്യമാവാൻ വേണ്ടിയാണ് ഇങ്ങനെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഉളുഹിയ്യത്ത് കർമ്മം ഉദ്ദേശിച്ചവർ ദുൽഹജ്ജ് മാസം തുടങ്ങിയത് മുതൽ ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നത് വരെ നഖം, മുടി, രോമങ്ങൾ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്തുണ്ട്. നീക്കം ആവശ്യമില്ലാതെ നീക്കം ചെയ്യൽ കറാഹത്താണ്. ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ വിരോധമില്ല. സാന്ദർഭികമായി മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഉലഹിയത്തിന്റെ ഒരു ഭാഗവും കർമ്മം നിർവഹിച്ചവരോ വിൽക്കാൻ പാടില്ല. നിർബന്ധമായ ഉലഹിയത്താണെങ്കിലും സുന്നത്തായ ഉലഹിയത്താണെങ്കിലും ഉലഹിയത്ത് കർമ്മം നിർവഹിച്ചവർ അതിന്റെ ഒരു ഭാഗവും വിൽപ്പന നടത്താൻ പാടില്ല. അത് വിൽപ്പന നടത്താൻ വേണ്ടി അവർ മറ്റാരെയും ഏൽപ്പിക്കാനും പാടില്ല. ഉലഹിയത്തിന്റെ തോലോ മറ്റു ഭാഗങ്ങളോ അറവുകാർക്ക് കൂലിയുടെ ഭാഗമായി നൽകാനും പാടില്ല. ഉലഹിയത്തിന്റെ തോല് വിൽപ്പന സാധാരണ വ്യാപകമായി നടക്കുന്നൊരു വിഷയമാണ്. പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്, ആ തോല് വിറ്റ പണം നാം സ്വന്തമായി ഉപയോഗിക്കാതിരുന്നാൽ മതി, ആ പണം പാവപ്പെട്ടവർക്ക് സദക്ക ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ പള്ളിയിലേക്കോ മദ്രസക്കോ സദക്ക ചെയ്യുന്ന പതിവുണ്ട്. സത്യത്തിൽ ഉലഹിയത്തിന്റെ തോല്, ഉലഹിയത്തിന്റെ ഒരു ഭാഗവും കർമ്മം നടത്തിയവർ വിൽക്കാൻ പാടില്ല എന്നത് കൃത്യമായ നിയമമാണ്. മൻ ബാഅ ജിൽദ ഉലഹിയ്യത്തിഹി ഫലാ ഉലഹിയ്യത ലഹു. ഒരാൾ തന്റെ ഉലഹിയത്ത് വർഗത്തിന്റെ തോല് വിൽപ്പന നടത്തിയാൽ ഫലാ ഉലഹിയ്യത്ത ലഹു, അവന് ഉലഹിയ്യത്ത് ലഭിക്കുകയില്ല എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉലഹിയ്യത്തിന്റെ തോല് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങൾ വിൽപ്പന നടത്തുന്നത് ഉലഹിയ്യത്തിന്റെ വലിയ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തുന്നതാണ്. ആ വിൽപ്പന അസാധുവാണ്, ആ വിൽപ്പന നിഷിദ്ധമാണ് അഥവാ ഹറാം ആണ്. എന്ന് മാത്രമല്ല, ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു കിതാബു സവാജിറിൽ ഉലഹിയത്തിന്റെ തോല് വിൽക്കുന്നതും അറവ് ജോലിക്കാർക്ക് കൂലിയായി നൽകുന്നതും വൻദോഷമാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉലഹിയത്തിന്റെ തോലോ മറ്റു ഭാഗങ്ങളോ വിൽക്കാൻ പാടില്ല. അത് ഉലഹിയത്തിന്റെ ഏറ്റവും സൗകര്യമായ മാർഗം സുന്നത്താണെങ്കിലും നേർച്ചയാണെങ്കിലും തോലുകൾ സക്കാത്തിന്റെ അവകാശികളായ ഫക്കീർ മിസ്കീനുകൾക്ക് സ്വതക്കയായി നൽകുക. അവർ അത് കൈപ്പറ്റിയതിനു ശേഷം അവർ വിൽപ്പന നടത്തുന്നതിന് വിരോധമില്ല. ഉലഹിയത്തിന്റെ തോലോ കൊമ്പോ ഏത് ഭാഗങ്ങളായാലും അത് വിൽപ്പന നടത്താൻ പറ്റുന്ന രൂപത്തിൽ ഉടമാവകാശം ഉള്ളത് അത് ലഭിക്കുന്ന ഫക്കീർ മിസ്കീൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ്. അതുകൊണ്ട് സുന്നത്തായ ഉലഹിയത്തായാലും നേർച്ചയായ ഉലഹിയത്തായാലും ഉലഹിയത്ത് കർമ്മം നടത്തിയവരും അവരാൽ ഏൽപ്പിക്കപ്പെട്ടവരും ഉലഹിയത്തിന്റെ തോലോ മറ്റു ഭാഗങ്ങളോ വിൽപ്പന നടത്താൻ പാടില്ല. അത് നിഷിദ്ധമാണ്, മഹാപാപങ്ങളിൽപ്പെട്ടവരാണെന്ന് പല ഇമാമുകളും വ്യക്തമാക്കിയതാണ്. അത് ഉലുഹിയത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടാൻ കാരണമാണ്. ആ തോല് സക്കാത്തിന്റെ അവകാശികളായ ഫക്കീർ മിസ്കീൻ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾക്ക് സ്വതക്കയായി നൽകുക. അവർ കൈപ്പറ്റിയതോടുകൂടി അത് അവർക്ക് ഉടമയിൽ വന്നിരിക്കുന്നു. അവർ ഇനി വിൽക്കുന്നതിന് വിരോധമില്ല. വിറ്റ് കിട്ടിയ പണം അവരുടേതാകുന്നു. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഉലഹിയത്തിനോടനുബന്ധിച്ച് ഹഖീഖത്തും കൂടി നടത്താനുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. പല രക്ഷിതാക്കളും തന്റെ പല മക്കളുടെയും ഹഖീഖത്ത് നിർവഹിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഒരുപക്ഷെ ഒന്നാമത്തെ പുത്രന്റെ അല്ലെങ്കിൽ ഒന്നാമത്തെ പുത്രിയുടെ ഹഖീഖ നിർവഹിച്ചിരിക്കും. രണ്ടാമത്തെയും മൂന്നാമത്തെയും മക്കളുടെ ഹഖീഖ പല രക്ഷിതാക്കളും നടത്താറില്ല. സത്യത്തിൽ സാമ്പത്തികമായി സാധിക്കുന്നവർ എല്ലാ മക്കൾക്കും ഹഖീഖ അറവ് സുന്നത്താണ്. ഉലഹിയത്തിന്റെ സമയത്ത് ഉലഹിയത്തിനോടനുബന്ധിച്ച് ഹഖീഖയും അറവ് നടത്താൻ സൗകര്യമുണ്ട്. അഥവാ നേരത്തെ പറഞ്ഞല്ലോ, ഉലഹിയത്ത് ഒരു ആളുടെ ഉലഹിയത്ത് ലഭിക്കാൻ ഏറ്റവും മിനിമം ആവശ്യമുള്ളത് ഒരു ആട് അല്ലെങ്കിൽ മാട് ഒട്ടകത്തിന്റെ ഏഴിലൊരു ഭാഗമാണ്. ഇതുപോലെ തന്നെയാണ് ഒരു കുട്ടിയുടെ ഹഖീഖത്തിന് ആവശ്യമുള്ളത് ഒരാട് അല്ലെങ്കിൽ മാട് ഒട്ടകത്തിന്റെ ഏഴിലൊരു ഭാഗമാണ്. അപ്പൊ ഞാൻ സ്വന്തമായി ഒരു കാളയെ വാങ്ങി ഉലഹിയത്ത് അറക്കുകയാണെങ്കിൽ അതിന്റെ ഏഴിലൊന്നു കൊണ്ട് തന്നെ എന്റെ ഉലഹിയത്ത് ലഭ്യമാകും. വേണമെങ്കിൽ അതോടൊപ്പം 6 കുട്ടികളുടെ ഹഖീഖത്തും കൂടി നിയ്യത്ത് ചെയ്യാൻ അവസരമുണ്ട്. കാരണം ഒരു കുട്ടിയുടെ ഹഖീഖത്തിന് ആവശ്യമുള്ളത് ഏഴിലൊന്നാണ്, ഒരാളുടെ ഉലഹിയത്തിനും ആവശ്യമുള്ളത് ഏഴിലൊന്നാണ്. അപ്പൊ സ്വന്തമായി ഒരു കാളയെ വാങ്ങി അറക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ഉലഹിയത്തിനോടൊപ്പം താല്പര്യമെങ്കിൽ തന്റെ 6 മക്കളുടെ ഹഖീഖത്തിന് സൗകര്യമുണ്ട്. കുട്ടികൾ പ്രായപൂർത്തിയാകുന്നത് വരെ അവരുടെ ഹഖീഖത്തിന്റെ ഉത്തരവാദിത്വം രക്ഷിതാവിനാണ്. പ്രായപൂർത്തിയായാൽ അവർക്ക് സ്വന്തമാണ് അതിന്റെ ഉത്തരവാദിത്വം. പ്രായപൂർത്തിയായ മക്കളുടെ ഹഖീഖത്ത് ഉപ്പമാർ നടത്തുമ്പോൾ അവരുടെ അനുവാദപ്രകാരമാണ് ചെയ്യേണ്ടത്. അപ്പൊ ഷെയർ എടുക്കുകയാണെങ്കിൽ ഉലഹിയത്തിൽ ഏഴിലൊന്ന് ഷെയർ ചെയ്താൽ അതുകൊണ്ട് രണ്ടും കൂടി ഉലഹിയത്തും ഹഖീഖത്തും കൂടി ലഭിക്കുകയില്ല എന്നാണ് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏഴിലൊന്ന് മാത്രം ഉടമയുള്ള ഒരാൾ രണ്ടും കൂടി അതുകൊണ്ട് നിയ്യത്ത് ചെയ്താൽ രണ്ടും ലഭിക്കുകയില്ല എന്ന് ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹ്ഫയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഉലഹിയത്തും ഒരു കുട്ടിയുടെ ഹഖീഖത്തും കൂടി താല്പര്യമുള്ളവർ ഒരു മൃഗത്തിൽ 2 ഷെയർ എടുത്താൽ 2 ഏഴിലൊന്നുകൾ അദ്ദേഹത്തിന് അവകാശപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ അദ്ദേഹത്തിന് അത് അറവ് നടത്തുമ്പോൾ ഹഖീഖത്തും ഉലഹിയത്തും ഒന്നിച്ച് നിയ്യത്ത് ചെയ്യാവുന്നതാണ്. ഒരു ഏഴിലൊന്ന് കൊണ്ട് ഹഖീഖത്ത് ലഭിക്കും, ഒരു ഏഴിലൊന്ന് കൊണ്ട് അദ്ദേഹത്തിന്റെ ഉലഹിയത്തും ലഭിക്കും. ഇനി ആ മൃഗത്തിൽ മറ്റ് 5 ഷെയറുകളെ ഉണ്ടാവുകയുള്ളൂ, രണ്ടെണ്ണം ഇദ്ദേഹം തന്നെ എടുത്തു പോയല്ലോ. ഇങ്ങനെ വേണമെന്ന് വിചാരിച്ചാൽ ഉലുഹിയ്യത്തും അഖീഖത്തും കൂടി ഉലുഹിയ്യത്ത് നടത്തുന്ന പെരുന്നാൾ ദിനങ്ങളോടനുബന്ധിച്ച് അഖീഖത്തും കൂടി അതിന്റെ കൂടെ ലഭിക്കാൻ ഛർദ്ദിക്കാൻ അവസരമുണ്ട്. വിശദമായി താല്പര്യമുള്ളവർ ആ വിഷയങ്ങൾ മനസ്സിലാക്കി ആവശ്യമെങ്കിൽ സംശയങ്ങൾ തീർത്ത് അത് നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടി ഇടയിൽ പറയുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഉലുഹിയ്യത്തിന് സമയം കൃത്യതയുണ്ട്. ബലിപെരുന്നാൾ ദിനത്തിൽ സൂര്യനുദിച്ച് മിനിമം 2 റക്അത്തും ഖുത്ബയും നിർവഹിക്കാൻ ആവശ്യമായ സമയം കഴിഞ്ഞത് മുതൽ ദുൽഹജ്ജ് 13-ന്റെ മഗ്‌രിബ് വരെയാണ് ഉലുഹിയ്യത്തിന്റെ സമയം. അതേസമയം ഉലുഹിയ്യത്ത് നേർച്ചയാക്കിയ ഒരാൾ ആ 13-ന്റെ മഗ്‌രിബിന്റെ മുമ്പ് തന്നെ അറക്കൽ നിർബന്ധമായിരുന്നു. അദ്ദേഹം അറവ് നടത്തിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹം അറവ് നടത്തുകയാണ് വേണ്ടത്. അത് 13-ന്റെ മഗ്‌രിബിന്റെ ശേഷമാണെങ്കിലും അറവ് നടത്തണം. അങ്ങോട്ട് നീട്ടിവെച്ചത് തെറ്റാണെങ്കിൽ പോലും 13-ന്റെ മഗ്‌രിബിന് ശേഷം അറുത്താലും അദ്ദേഹത്തിന്റെ നേർച്ചയുടെ ബാധ്യത അവസാനിക്കുന്നതാണ്. ഉലുഹിയ്യത്ത് നാം ഒരാൾ ഉലുഹിയ്യത്ത് ഉദ്ദേശിച്ചാൽ അത് അദ്ദേഹം ഉള്ള സ്ഥലത്ത് വെച്ച് തന്നെ അറവ് നടത്തണമെന്നുണ്ടോ? അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ വെച്ച് തന്നെ അറവ് നടത്തണമുണ്ടോ? മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഉലുഹിയ്യത്ത് നടത്താൻ വേണ്ടി പണം നൽകിക്കൊണ്ട് നമുക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റുമോ? ഉലുഹിയ്യത്ത് ആ വ്യക്തി ഉള്ള സ്ഥലത്ത് തന്നെ വെച്ച് ഉലുഹിയ്യത്ത് നടത്തണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ നമ്മുടെ സ്വദേശത്തോ നാം ഉള്ള സ്ഥലത്ത് വെച്ചോ തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. അതേസമയം ഉലുഹിയ്യത്ത് നടക്കുന്ന സ്ഥലത്ത് നാം ഉണ്ടാവൽ സാധിക്കുന്ന പുരുഷന്മാർ ഉലുഹിയ്യത്ത് മൃഗത്തെ സ്വന്തമായ അറവ് നടത്തലും അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിച്ചാൽ പോലും ആ അറവിന്റെ സമയത്ത് നാം അവിടെ ഹാജരാവലും സുന്നത്തുണ്ട്. പക്ഷെ ഉലുഹിയ്യത്ത് സ്വദേശത്ത് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ നാം ഉള്ള സ്ഥലത്ത് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. വേണമെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രദേശത്ത് ഉലുഹിയ്യത്ത് നിർവഹിക്കാൻ വേണ്ടി പണം കൊടുത്ത് ഒരു മൃഗത്തെ വാങ്ങി നമുക്ക് വേണ്ടി ഉലുഹിയ്യത്ത് നടത്താൻ ഒരാളെ വക്കാലത്ത് ഏൽപ്പിക്കാവുന്നതാണ്. അങ്ങനെ നാം പണം കൊടുത്ത് ആ പണം കൊണ്ട് മൃഗത്തെ വാങ്ങാനും നമുക്ക് മൃഗത്തെ വാങ്ങി നിയ്യത്ത് ചെയ്ത് നമുക്ക് വേണ്ടി ഉലുഹിയ്യത്ത് അറവ് നടത്താൻ മറ്റൊരാളെ ഏൽപ്പിക്കുന്നതിന് വിരോധമില്ല. അതേസമയം ഉലുഹിയ്യത്തിന്റെ മാംസം മറ്റൊരു നാട്ടിലേക്ക് കൊടുത്തയക്കാൻ പാടില്ല, അറവ് നടന്ന നാട്ടിൽ തന്നെ വിതരണം ചെയ്യണമെന്നൊരു പ്രശ്നമുണ്ട്. അതിന്റെ വിവക്ഷ സുന്നത്തായ ഉലുഹിയ്യത്താണെങ്കിൽ ഏത് നാട്ടിൽ വെച്ചാണോ അറവ് നടന്നത് അല്പമെങ്കിലും ആ നാട്ടിലെ ഫക്കീർ മിസ്കീനുകൾക്ക് നൽകൽ നിർബന്ധമാണ്. സുന്നത്തായ ഉലുഹിയ്യത്ത് ഒരു നാട്ടിൽ വെച്ച് അറവ് നടത്തിയിട്ട് അല്പം പോലും ആ നാട്ടിലെ ഒരു ഫക്കീർ മിസ്കീനിന് പോലും നൽകാതെ പൂർണ്ണമായും അത് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകൽ നിഷിദ്ധമാണ്, പാടില്ല. അറവ് നടന്ന നാട്ടിൽ അല്പമെങ്കിലും സ്വതക്ക ചെയ്യൽ നിർബന്ധമാണ്.
അതേസമയം നേർച്ചയാക്കിയ ഉലഹിയത്താണെങ്കിൽ അതൊരു നാട്ടിൽ വെച്ച് അറവ് നടത്തിയാൽ ആ മൃഗത്തിന്റെ പൂർണ്ണമായും മുഴുവനും മാംസവും മറ്റുമെല്ലാം ആ അറവ് നടന്ന നാട്ടിൽ തന്നെ ഫക്കീർ മിസ്കീനുകൾക്ക് സദഖ ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ നേർച്ചയായ മൃഗത്തെ ഒരു സ്ഥലത്ത് വെച്ചറുത്താൽ അതിന്റെ മാംസം അല്പം പോലും ഈ കർമ്മം നിർവഹിച്ചവർ മറ്റൊരു നാട്ടിലേക്ക് കൊടുത്തയക്കാൻ പാടില്ല. അതേസമയം അതിൽ നിന്ന് ലഭ്യമായ ഫക്കീർ മിസ്കീനുകൾ അവർ മറ്റു നാടുകളിലേക്ക് കൊടുത്തയക്കുന്നതിന് വിരോധമില്ല. ദുൽഹജ്ജ് 1 മുതൽ തന്നെ ഉലഹിയ്യത്ത് മൃഗങ്ങളെ കാണുമ്പോൾ, എന്ന് പറഞ്ഞാൽ ഉലഹിയ്യത്തിന് യോഗ്യമായ, അത് ഉലഹിയ്യത്ത് ഉദ്ദേശിച്ച മൃഗങ്ങളാവണമെന്നില്ല, ഉലഹിയ്യത്തിന് സ്വീകാര്യമായ ആടുമാട് ഒട്ടകങ്ങൾ ആ വകുപ്പിൽപ്പെട്ട മൃഗങ്ങളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയൽ സുന്നത്തുണ്ട്. ദുൽഹജ്ജ് 9-ാം തീയതിയുടെ സുബഹി നിസ്കാരം മുതൽ 13-ാം തീയതിയുടെ അസർ നിസ്കാരം ഉൾപ്പെടെയുള്ള ആ സമയത്തിനുള്ളിൽ നിർവഹിക്കപ്പെടുന്ന ഫർളും സുന്നത്തും മയ്യത്ത് നിസ്കാരവും ഉൾപ്പെടെ എല്ലാ നിസ്കാരങ്ങൾക്കും ശേഷം തക്ബീറുകൾ ചൊല്ലൽ സുന്നത്തുണ്ട്. ദുൽഹജ്ജ് 9-ന്റെ സുബഹി മുതൽ 13-ന്റെ അസർ ഉൾപ്പെടെയുള്ള ഫർളും സുന്നത്തുമായ എല്ലാ നിസ്കാരങ്ങൾക്കും ആ സമയങ്ങളിൽ നിസ്കരിക്കുമ്പോൾ നിസ്കാരശേഷം തക്ബീറുകൾ ചൊല്ലൽ സുന്നത്തുണ്ട്. ഇത് മുഖയ്യദ് നിസ്കാരവുമായി പ്രത്യേകം ബന്ധമുള്ള തക്ബീറുകളായതുകൊണ്ട് നിസ്കാരങ്ങളിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മറ്റ് ദിക്റുകൾ ചൊല്ലുന്നതിന് മുമ്പ് തന്നെ ഈ തക്ബീറുകൾ ചൊല്ലലാണ് ഏറ്റവും ഉത്തമം. പെരുന്നാൾ ഉലഹിയത്തുമായി ബന്ധപ്പെട്ട് അനിവാര്യമായ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി ഇപ്പോൾ സംസാരം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മുഹൂർത്തങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് ഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. ബലിപെരുന്നാൾ കർമ്മങ്ങൾ, ഉലഹിയത്ത് കർമ്മങ്ങൾ നിർവഹിക്കുന്നവരിൽ നിന്നെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.